നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ സംസ്കൃതത്തിലെ അഞ്ചാമത്തെ പാഠമാണ്. അഞ്ചാമത്തെ പാഠം തുടങ്ങുമ്പോൾ തന്നെ അടുത്ത ഏകകം കൂടി തുടങ്ങുകയാണ്, മൂന്നാമത്തെ ഏകകം. അതിൽ ഒരു ഇൻട്രൊഡക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏകകത്തിൻ്റെ. അതൊന്ന് നമുക്ക് വായിക്കാം. ഏകകത്തിൻ്റെ പേര് സൗശീല്യം. സൗശീല്യം എന്ന് വെച്ചാൽ നല്ല ശീലങ്ങൾ എന്നാണ്. നമുക്കത് വായിക്കാം. ജീവനെ ശുചിത്വസ്യ വ്യായാമസ്യ ച സ്ഥാനം മഹത്തമം ഭവതി. സൗശീല്യം ഇതി ഏകകേ പാഠദ്വയം വിദ്യത്തെ. സാമോദം ഗണയാമ ഇതി പാഠേ ക്രീഡയാ സംഖ്യാഗണനം വ്യായാമസ്യ ആവശ്യകതാം ച പ്രതിപാദയതി. പാലയാമ ജീവനെ ഇതി പാഠേ ജീവനശുചിത്വപാലനായ ആചരണീയാനി ശീലാനി സൂചിതാനി. ഈ നമ്മുടെ ജീവിതത്തിൽ വ്യായാമത്തിനും ശുചിത്വത്തിനൊക്കെ ഒരു വലിയ സ്ഥാനം തന്നെ ഉണ്ടല്ലേ? നല്ല വൃത്തി വേണം. പിന്നെ നമുക്ക് നല്ല ആരോഗ്യമുള്ള ശരീരം വേണമെങ്കിൽ നന്നായിട്ട് വ്യായാമം ചെയ്യണം. പിന്നെ ആരോഗ്യത്തിൻ്റെ തന്നെ ഭാഗമാണ് ശുചിത്വവും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഏകകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഏകകത്തിൻ്റെ പേര് സൗശീല്യം എന്നാണ്. അതിൽ ഒന്നാമതായിട്ട് വരുന്നത് സാമോദം ഗണയാമ. നമ്മുടെ സന്തോഷത്തോടെ നമുക്ക് എണ്ണാം. അപ്പോൾ ഒന്നിൽ പറയുന്നത് കളികളിലൂടെ നമുക്ക് എണ്ണൽ സംഖ്യ എങ്ങനെ പഠിക്കാം എന്നാണ്. അടുത്തത് പറയുന്നത് പാലയാമ ജീവന എന്ന പാഠാണ്. അവിടെ ജീവനെ ശുചിത്വ പാലനയായ ആചരണ ശീലന, നമ്മുടെ ശുചിത്വത്തിൽ നമ്മൾ എന്തൊക്കെ ശീലങ്ങളാണ് ദിനചര്യയിലൊക്കെ കൊണ്ടുവരേണ്ടത് എന്ന കാര്യമാണ് അടുത്ത പാഠത്തിൽ പറയുന്നത്. നമ്മൾ ഇപ്പോൾ എടുക്കുന്നത് അഞ്ചാമത്തെ പാഠമാണ്. അഞ്ചാമത്തെ പാഠത്തിൻ്റെ പേര് സാമോദം ഗണയാമ. ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും എടുത്ത് കയ്യിൽ വെക്കുക, എന്നാൽ നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. ഇതാണ് നമ്മുടെ പാഠത്തിൻ്റെ തുടക്കം. ഞാനിതിൻ്റെ തുടക്കം വായിക്കാം. പഞ്ചമ പാഠഃ സാമോദം ഗണയാമ. ഛാത്രാഃ ഏകീഭൂയ തിഷ്ഠന്തി. ഏകഃ നേതൃരൂപേണ ഏകം ഇതി വദതി. തദാ ഛാത്രാഃ ഏകൈകാഃ തിഷ്ഠന്തി. ദ്വേ ഇതി കഥനെ ഛാത്രദ്വയം സംഘരൂപേണ തിഷ്ഠന്തി. ഏവം ത്രീണി ഇതി കഥനെ ഛാത്രത്രയം പ്രത്യേകം സംഘരൂപേണ തിഷ്ഠന്തി. ഏവം ദശപര്യന്തം സംഘരൂപീകരണ ക്രീഡ ചാലനീയ. ഇവിടെ എന്താണ് പറഞ്ഞത്? ആദ്യം കുട്ടികളെല്ലാവരും ഓരോരുത്തരായിട്ട് ഒന്നിച്ച് നിൽക്കുന്നു. ഛാത്രാഹ ഏകീഭൂയ തിഷ്ഠന്തി.
ഒരാൾ നടുക്ക് ഒരു ലീഡറെ പോലെ നിൽക്കുന്നു. ഏകഹ നേതൃരൂപേണ ഏകം 20. അയാൾ ഒന്ന് എന്ന് പറയുന്നു. ഏകം എന്ന് വെച്ചാൽ ഒന്ന്. ഞാൻ ഇതിന്റെ അവസാനം 1 തൊട്ട് 10 വരെയുള്ള സംഖ്യകൾ എങ്ങനെയാണ് സംസ്കൃതത്തിൽ എണ്ണാന്ന് പറഞ്ഞു തരാം. ഏകം എന്ന് വെച്ചാൽ ഒന്ന്. ആ നേതൃരൂപത്തിൽ നിൽക്കുന്ന ആൾ ഒന്ന് എന്ന് പറയുമ്പോൾ തഥാ ഛാത്രാഹ ഏകേകഹ തിഷ്ഠതി. അപ്പോൾ കുട്ടികൾ എന്താ ചെയ്യുന്നത്? ഓരോരുത്തരായിട്ട് നിൽക്കുന്നു. ഇത്രയും നേരം കൂട്ടായിട്ടാണ് നിന്നത്. അപ്പോൾ ഒന്ന് എന്ന് പറയുമ്പോൾ ഒരാൾ ഒരാളായിട്ട് നിൽക്കുന്നു. ദ്വേ ഇതി കഥനെ ഛാത്രദ്വയം സംഘരൂപേണ തിഷ്ഠന്തി. അടുത്തത് ഏതാണ് പറയുന്നത്? ദ്വേ. ദ്വേ എന്ന് വെച്ചാൽ രണ്ട്. ദ്വേ എന്ന് പറയുമ്പോൾ രണ്ട് കുട്ടികൾ ഒരുമിച്ച് നിൽക്കുന്നു. രണ്ട് കുട്ടികൾ ചേർന്ന് നിൽക്കുമ്പോൾ രണ്ട്, ഏകം ദ്വേ, രണ്ട് കുട്ടികൾ ചേർന്ന് നിൽക്കുമ്പോൾ ദ്വേ എന്ന് പറയുമ്പോൾ രണ്ട് കുട്ടികൾ ചേർന്ന് നിൽക്കുന്നു. അതെങ്ങനെ തുടരെ? ത്രീണി എന്ന് പറയുമ്പോൾ മൂന്ന് കുട്ടികൾ ചേർന്ന് നിൽക്കുന്നു. ചത്വാരി എന്ന് പറയുമ്പോൾ നാല് കുട്ടികൾ ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ദശപര്യന്തം 10 വരെ ഈ ഒരു ക്രീഡ, ഇതൊരു കളിയാണ്. ഒന്ന് എന്ന് പറയുമ്പോൾ ഓരോരുത്തരായിട്ട് നിൽക്കുക, രണ്ടെന്ന് പറയുമ്പോൾ രണ്ട് പേര് നിൽക്കുക. അങ്ങനെ 10 വരെ ഒരു കളിയിലൂടെയാണ് നമ്മളിങ്ങനെ എണ്ണാൻ പഠിക്കുന്നത്. സംസ്കൃതത്തിൽ എണ്ണുന്നത് പഠിക്കുന്നത്. ഏകം മുതൽ ദശ വരെയാണ് എണ്ണാൻ പഠിക്കുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത് നോക്കാം. പാഠപ്രവേശനാത് പൂർവം ആരാമഃ ഇതി പ്രവർത്തന പുസ്തകെ പ്രഥമതഃ ആരഭ്യ തൃതീയ പര്യന്തം പ്രവർത്തനാനി കരണീയാനി എന്നും പറയാറുള്ളത് പോലെ നമ്മുടെ ആരാമഹ എന്ന പ്രവർത്തന പുസ്തകത്തിലെ 1 മുതൽ 3 വരെയുള്ള പഠന പ്രവർത്തനങ്ങൾ ചെയ്യുക. അതിനുശേഷം പാഠത്തിലേക്ക് കടക്കുക. അടുത്തത് പറയുന്നത് ശാരീരിക മാനസികാരോഗ്യായ വ്യായാമഃ ആവശ്യകഃ. ക്രീഡാഃ ഉത്തമ വ്യായാമ ഉപായഃ. ഉല്ലാസപ്രദാഃ ആരോഗ്യദായകാഃ ച ഭവന്തി. ഏകാം ക്രീഡാം കുർമഃ തദ്വാര സംഖ്യാഃ പഠാമ. എന്താണ് പറയുന്നത്? നമ്മുടെ ശാരീരികവും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് വ്യായാമം ആവശ്യമാണ്. അതിന് ഏറ്റവും നല്ലൊരു എളുപ്പ വഴി എങ്ങനെയാണ്? ക്രീഡ. നമുക്ക് പല കളികളിലൂടെയും വ്യായാമം ചെയ്യാം അല്ലേ? ഇപ്പോൾ ഫുട്ബോള്, ക്രിക്കറ്റ്, ഓട്ടം, ചാട്ടം, ഇതൊക്കെ കളികളാണ്. ഇതിലൂടെയൊക്കെ നമുക്ക് വ്യായാമം ചെയ്യാം. അത് നമുക്ക് നല്ല സന്തോഷം തരുന്നവയാണ്. കളികളിലാകുമ്പോൾ നമുക്ക് ആർക്കും മടുപ്പുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ നമുക്കൊരു ക്രീഡയിലൂടെ ഒരു നമ്മുടെ എന്താ ഒരു വ്യായാമം നടത്താം. അതിലൂടെ നമുക്ക് എണ്ണാൻ കൂടി പഠിക്കാം. തദ്വാര സംഖ്യാഹ പഠാമ. നമുക്ക് എണ്ണൽ സംഖ്യകൾ കൂടെ ആ ക്രീഡയിലൂടെ ആ കളിയിലൂടെ പഠിക്കാം. അങ്ങനെ നമുക്ക് ഇതൊരു കവിതയാണ്, ഒരു കുട്ടിക്കവിതയാണ്. സാമോദം ഗണയാമ. സന്തോഷത്തോടു കൂടി നമുക്ക് എണ്ണാം.
അപ്പൊ നമുക്കിത് വായിക്കാം. ഏകീഭൂയ ആയാന്തു വ്യായാമാർത്ഥം ക്രീഡാമ. ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി പഞ്ച ഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം അഷ്ട ഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. ഇങ്ങനെയാണ് പാട്ട്. അപ്പൊ ഞാൻ ഓരോ വരിയായിട്ട് പറയാം. ഏകീഭൂയ ആയാന്തു, എല്ലാവരും ഒന്നിച്ച് ഇങ്ങോട്ട് വന്നാട്ടെ. വ്യായാമാർത്ഥം ക്രീഡാമ, നമുക്ക് വ്യായാമത്തിന് വേണ്ടിയിട്ട് ഒരു കളി കളിക്കാം. ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി. ഏകം ഗണയതു ഒന്ന് എന്ന് എണ്ണു, ദ്വേ ഇതി ഗണയതു രണ്ട് എന്ന് എണ്ണു, ത്രീണി ഗണയതു മൂന്ന് എന്ന് എണ്ണു, ചത്വാരി ചത്വാരി ഗണയതു നാല് എന്ന് എണ്ണു. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏകം ദ്വേ ത്രീണി ചത്വാരി. അപ്പൊ നമ്മൾ ചത്വാരി വരെ പഠിച്ചല്ലേ. അടുത്തത് പഞ്ചഗണയതു ഷഡ് ഇതി ഗണയതു. പഞ്ചഗണയതു അഞ്ച് എന്ന് എണ്ണു, ഷഡ് ഇതി ഗണയതു ആറ് എന്ന് എണ്ണു, സപ്തഗണയതു ബഹുവാരം. അങ്ങനെ കുറെ പ്രാവശ്യം സപ്ത, സപ്ത എന്ന് വെച്ചാൽ എന്താണ്? ഏഴ്, ഏഴ് എന്ന് എണ്ണു. അഷ്ടഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. അഷ്ട അഷ്ട എട്ട്, നവ ഒൻപത്, ദശ 10. അങ്ങനെ ഇവയെല്ലാം എണ്ണി കളിക്കാനാണ് പറയുന്നത് ഈ പാട്ടിലൂടെ. അപ്പൊ ഈ പാട്ടിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? 1 മുതൽ 10 വരെ സംസ്കൃതത്തിൽ എങ്ങനെ എണ്ണാമെന്നാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? കൂടെ എന്തുണ്ട്? വ്യായാമവും നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കളിക്കുന്നുണ്ട്. ഒന്ന് എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കണം, രണ്ടെന്ന് പറയുമ്പോൾ രണ്ടാൾ ചേർന്ന് നിൽക്കണം അല്ലേ? അപ്പോൾ ചേച്ചി ഇത് ഒന്നുകൂടി വായിക്കാം. എന്നിട്ട് 1 തൊട്ട് 10 വരെ സംഖ്യകൾ ക്രമത്തിൽ പറഞ്ഞു തരാം. സാമോദം ഗണയാമ ഏകീഭൂയ ആയാന്തു വ്യായാമാർത്ഥം ക്രീഡാമ. ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി പഞ്ച ഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം അഷ്ടഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. അപ്പോൾ ചേച്ചി ഒന്നുകൂടി വായിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1 മുതൽ 10 വരെ സംസ്കൃതത്തിൽ എങ്ങനെയാണ് എണ്ണാൻ നോക്കാം. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. നമ്മൾ 10 വരെ പഠിച്ചു. ഞാൻ ഒന്നുകൂടി എണ്ണാം. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ.
അപ്പോൾ ഏകം ഒന്ന്, ദ്വേ രണ്ട്, ത്രീണി മൂന്ന്, ചത്വാരി നാല്, പഞ്ച അഞ്ച്, ഷഡ് ആറ്, സപ്ത ഏഴ്, അഷ്ട എട്ട്, നവ ഒൻപത്, ദശ 10. അപ്പം നമ്മൾ 10 വരെ എണ്ണാൻ പഠിച്ചു അല്ലേ? അപ്പം നല്ലൊരു കവിതയാണിത്. നമുക്ക് 10 വരെ എണ്ണാൻ പഠിക്കാൻ പറ്റി. ഇത് സ്കൂളിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കളിക്കുകയും ചെയ്യാം. അപ്പം നിങ്ങൾ വേഗം എണ്ണാൻ പഠിക്കും. ഇനി നമുക്ക് ഇതിലെ പഠന പ്രവർത്തനത്തിലേക്ക് കടക്കാം. പഠന പ്രവർത്തനങ്ങളിൽ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ജാനാതു വദതു സചിത്ര പുസ്തകേ യോജയതു ച. മനസ്സിലാക്കൂ, പറയൂ, എന്നിട്ട് ഇത് സചിത്ര പുസ്തകത്തിലേക്കും പകർത്തി ഒട്ടിക്കാനോ വരച്ചാലും മതി, വരച്ചിട്ട് എഴുതാനാണ് പറയുന്നത്. ഇവിടെ എന്താ കൊടുത്തിട്ടിരിക്കുന്നത്? മാങ്ങ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏതാ മാങ്ങ? ഇവിടെ ഒരു മാങ്ങയാണുള്ളത്. അപ്പോൾ ഒരു മാങ്ങയാകുമ്പോൾ ഒന്നിനെന്താ പറയുക? ഏകം. ഇനി രണ്ടെണ്ണം ഉണ്ടല്ലേ? രണ്ടെണ്ണത്തിന് ദ്വേ, മൂന്ന് ത്രീണി, നാലെണ്ണം ചത്വാരി, അഞ്ച് മാങ്ങ പഞ്ച, പിന്നെ ആറ് ഷഡ്, പിന്നെ ഏഴ് സപ്ത, പിന്നെ എട്ട് അഷ്ട, പിന്നെ ഒൻപത് നവ, അവസാനം 10 മാങ്ങ ഉണ്ടല്ലേ? പത്താമത്തത് ദശ. അങ്ങനെ നമുക്ക് ഇനിയും എണ്ണലിങ്ങനെ നമ്മുടെ ഉറച്ചു കിട്ടാനാണ് വീണ്ടും വീണ്ടും ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ സംസ്കൃതത്തിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ അക്കങ്ങളാക്കിയിട്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. അടുത്ത പ്രവർത്തനം സംഖ്യാഗീതം സതാളം ആലപേതു. അത് നമ്മൾ ചെയ്തല്ലേ? നമുക്ക് തന്നിരിക്കുന്ന ആ കവിത താളത്തോടു കൂടി വായിക്കുക. സംഖ്യാഹ ക്രമാനുസാരം വദതു. സംഖ്യ ക്രമമനുസരിച്ച് പറയാം. അതും നമ്മൾ ചെയ്തല്ലേ? ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. അങ്ങനെ ക്രമം അനുസരിച്ച് നിങ്ങൾ വീട്ടിൽ നിന്ന് പറയാൻ പഠിക്കുക. അതിങ്ങനെ ഒരു പാട്ട് പോലെ പഠിച്ചാലും മതി. ഏകം ദ്വേ ത്രീണി ചത്വാരി അങ്ങനെ അങ്ങനെ അത് പഠിച്ച് മനസ്സിലാക്കുക. അടുത്തത് ചിത്രാനുസാരം സംഖ്യാഹ യോജേതു വർണ്ണേന ലേപയതു ച. ഇവിടെ നമ്മൾ മലയാളത്തിലും എല്ലാത്തിലും ബുക്കിലൊക്കെ ചെയ്യുമ്പോൾ ചേരുംപടി ചേർക്കാനുണ്ട്. ഇവിടെ സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 1 മുതൽ 5 വരെയുള്ള സംഖ്യകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ചിത്രങ്ങളും ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു 5 ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ 5 എന്നതിന് എന്താണ് സംസ്കൃതത്തിൽ പറയുക? പഞ്ച. പഞ്ച താഴെയാണല്ലേ ഉള്ളത്. അപ്പോൾ ഇത് യോജിപ്പിക്കുക. പിന്നെ ഇവിടെ ഒരു പൈനാപ്പിൾ ആണുള്ളത്. പൈനാപ്പിൾ ഒന്നാണുള്ളത്. അപ്പോൾ ഒന്നിന് പറയുക ഏകം. അപ്പോൾ ഇങ്ങനെ യോജിപ്പിക്കുക. പിന്നെ ത്രീണി മൂന്നെണ്ണം നമ്മളിവിടെ എന്താണ് കാണുന്നത്? പഴം അല്ലേ? അപ്പോൾ പഴത്തിന് നേരെ വരയ്ക്കുക.
അങ്ങനെ എല്ലാം യോജിപ്പിക്കുക. ഇവിടെ ചേരുന്ന നിറങ്ങൾ കൊടുക്കുകയും ചെയ്യുക. ഇവിടെ ഇതാ, ഇവിടെ നിറം കൊടുക്കാനുണ്ട്, പിന്നെ ഇവിടെ ആപ്പിളിന് നിറം കൊടുക്കാനുണ്ട്. അങ്ങനെ നിങ്ങൾ നിറങ്ങൾ കൊടുത്തും പഠിക്കുക. അടുത്തത് പുതിയ അക്ഷരമാണല്ലേ. നമ്മൾ ഏതെല്ലാം അക്ഷരം പഠിച്ചു? രാ പഠിച്ചു, ന പഠിച്ചു, ട പഠിച്ചു, പ പഠിച്ചു. ഇനി അടുത്ത അക്ഷരം ഏതാണെന്ന് നോക്കാം. സൂചനാനുസാരം ബിന്ദൂൻ യോജയിത്വ അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. ഇവിടെ സൂചന കൊടുത്തിട്ടുണ്ട് അക്ഷരത്തിന്റെ. ഈ അക്ഷരം യ. ഏതാണ്? യ. ഇവിടെ കൊടുത്തിരിക്കുന്ന ഏരോയിലൂടെ ഇങ്ങനെ എഴുതി പഠിക്കുക, ഇങ്ങനെ മേലെ വരയ്ക്കുകയും ചെയ്യുക. ഇത് യ. ഇത് ഇവിടെ കളർ ചെയ്യുക. പിന്നെ ഈ കുത്തുകൾ യോജിപ്പിച്ച് എഴുതി പഠിക്കുക. പിന്നെ താഴോട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് എഴുതി എഴുതി ആ അക്ഷരം പഠിച്ചെടുക്കുക. ഏതാണ് അക്ഷരം? യ. അടുത്തത് മാതൃഭാഷായാം വിദ്യമാനാനി സംഖ്യാഗീതാനി സംഗ്രഹണതു. നമ്മുടെ മലയാള ഭാഷയിൽ നമ്മൾ കുറേ എണ്ണൽ പാട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ. അങ്ങനെയുള്ള പാട്ടുകൾ, സംഖ്യാഗീതങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. മാതൃഭാഷ നമ്മുടെ മലയാളത്തിലുള്ള സംഖ്യാനുസാരം ബിന്ദൂൻ യോജയിത്വ ചിത്രം ഉചിതൈഹി വർണ്ണൈഹി ലഭ്യതു. ഇവിടെ സംഖ്യകൾ കൊടുത്തിട്ടുണ്ടല്ലേ. അത് യോജിപ്പിച്ചിട്ട് ഈ ചിത്രം കംപ്ലീറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ ഇതാ ഇവിടെ ഏകം, ഏകം ഇവിടെയാണല്ലേ, ഏകം ദ്വേ ഇവിടെയാണ്. അപ്പോൾ ഇങ്ങനെ ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ ഇങ്ങനെ വരച്ച് ഇത് യോജിപ്പിച്ചിട്ട് അപ്പോൾ നമുക്ക് ഒരു പൈനാപ്പിളിന്റെ ചിത്രം കിട്ടും അല്ലേ. എന്നിട്ട് അതിന് ചേരുന്ന നിറങ്ങൾ കൊടുക്കുക. അടുത്തത് ക്രീഡാമ നന്ദാമ. ക്രീഡ കുറച്ച് കളികളാണ്. അനുസംഖ്യാകഥനം. അനുസംഖ്യാകഥനം എന്ന് വെച്ചാൽ ഇപ്പം ഞാനൊന്ന് ഏകം എന്ന് പറയുകയാണെങ്കിൽ അടുത്ത സംഖ്യ ദ്വേ എന്ന് മറ്റൊരു കുട്ടി പറയാം. അങ്ങനെയുള്ള ക്രീഡകൾ കളികൾ കളിക്കുക. പിന്നെ സംഖ്യാഗണ നിർമ്മാണം. സംഖ്യാഗണം. അപ്പോൾ നമ്മളിതുപോലെ കളിച്ച പോലത്തെ ഒരു ക്രീഡയാണ് ഏകശ്വാസേന സംഖ്യാകഥനം. ഒരൊറ്റ ശ്വാസത്തിൽ 1 മുതൽ 10 വരെ നമ്മൾ മലയാളത്തിൽ പറയല്ലേ, 1 2 3 4 5 6 അങ്ങനെ ഒറ്റ ശ്വാസത്തിൽ പറയില്ലേ, അതുപോലെ സംസ്കൃതത്തിലും സംഖ്യാകഥനം നടത്തുക ഒറ്റ ശ്വാസത്തിൽ. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ അങ്ങനെ പറയാം. നല്ല കളിയല്ലേ. പിന്നെ കൊടുത്തിരിക്കുന്നത് നമുക്കൊരറിവാണ്, കേരള രാജസ്യ ഔദ്യോഗിക ഫലം. നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഫലം ഏതാന്നാണ്? പനസം. പനസം എന്ന് വെച്ചാൽ ചക്ക. ചിത്രം കണ്ടിട്ട് മനസ്സിലായല്ലേ? ചക്കയ്ക്ക് സംസ്കൃതത്തിൽ പറയാ പനസം. അപ്പം നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലം പനസ. മറന്നുപോയത് പനസം, മറക്കരുത്, ചക്ക.
അങ്ങനെ പിന്നെ കൊടുത്തിരിക്കുന്നത് ശബ്ദകോശമാണ്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ആയാന്തു എന്ന് വെച്ചാൽ വന്നാലും, ഏകീഭൂയ ഒരുമിച്ച് ചേർന്ന്, ക്രീഡാമഹ കളിക്കാം, ഗണയതു എണ്ണിയാലും, ബഹുവാരം പലതവണ, വ്യായാമാർത്ഥം വ്യായാമത്തിനു വേണ്ടി. നമ്മൾ കവിതയിലൊക്കെ പഠിച്ചിട്ടുള്ള വാക്കുകളാണ്, അതിന്റെ അർത്ഥങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ പാഠം ഇതേ ഉള്ളൂ. ആറാം പാഠത്തിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരും. എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ ഏതെങ്കിലും വീഡിയോ ഇടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും എന്റെ ക്ലാസ്.